സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
Vadakkanchery മങ്കരയിൽ ജനവാസ കേന്ദ്രത്തിൽ മൊബൈൽ ടവർ സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് മൊബൈൽ ടവർ സ്ഥാപിക്കാനുള്ള അനുമതിയായിട്ടുള്ളത്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് മൊബൈൽ ടവർ സ്ഥാപിക്കാനുള്ള അനുമതിയായിട്ടുള്ളത്. wadakkanchery നഗരസഭ 18-ാം ഡിവിഷൻ മങ്കരയിലെ കാട്ടുകുളത്തിന് 200 മീറ്റർ അകലെ കുന്നിൻ മുകളിൽ പരിസ്ഥിതി ലോല പ്രദേശത്താണ് സ്വകാര്യ telecom company mobile phone tower നിർമ്മിക്കുവാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. എന്നാൽ പരിസരവാസികളുടെ സമ്മതം ചോദിക്കാതെ അധികൃതരെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇതിനുള്ള രേഖകൾ സംഘടിപ്പിച്ചതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ വെള്ളം, ഈ സാധനം ഇത്രയും വലിയ കുഴി ഇവിടെ കുത്തിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ 100-150 മീറ്റർ ഇല്ല താഴത്ത് വീടുകൾ. ഇവിടെ ഈ രാത്രിയുടെ മറവിൽ വന്ന് ചെയ്തത് വളരെ ഇതായി. ഞങ്ങൾ കുറേ അന്വേഷിച്ച് നോക്കുമ്പോൾ മുനിസിപ്പാലിറ്റിക്ക് അടക്കം അറിവോട് കൂടിയിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ മുനിസിപ്പാലിറ്റിക്കാർ എത്രയും പെട്ടെന്ന് ഇത് നിർത്തിവെക്കണമെന്നാണ് ഒരപേക്ഷ. അല്ലെങ്കിൽ ഒരുപാട് ജനങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും വാർത്തയൂടെ കണ്ടിട്ടുള്ളതാണ് മങ്കര കാട്ടുകുളം നിറഞ്ഞൊഴുകി മുകളിൽ നിന്നുള്ള മലവെള്ളം വരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ എല്ലാവരും കണ്ടിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇവിടുന്ന് ഈ സാധനം വന്ന് ഈ ടവർ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നിർത്തി വെക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ മഴക്കാലത്ത് ഈ കുന്നിൽ നിന്നും കുത്തിയൊലിച്ചെത്തിയ വെള്ളവും മണ്ണും മറ്റും പരിസരവാസികളുടെ മതില് പോലും തകർത്തതായി പരിസരവാസിയായ സന്തോഷ് പറയുന്നു. പരിസ്ഥിതി ലോല മേഖലയായതിനാൽ തന്നെ അതിതീവ്ര മഴ പെയ്ത കഴിഞ്ഞ പ്രളയകാലത്ത് ഉരുൾപൊട്ടൽ സാധ്യത കണക്കിലെടുത്ത് ടവർ നിർമ്മാണം ആരംഭിച്ചതിന് പരിസരത്ത് നിന്നും പല കുടുംബങ്ങളെയും ക്യാമ്പിലേക്കും മറ്റും മാറ്റിപ്പാർപ്പിച്ചിരുന്നു. പരിസ്ഥിതി ദുർബല പ്രദേശത്ത് ഇത്തരം ഭീമമായ നിർമ്മിതികൾ വരുന്നത് പ്രദേശത്തെ പ്രകൃതി ദുരന്ത മേഖലയാക്കി മാറ്റാൻ സാധ്യതയുണ്ടെന്നും ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് ബുദ്ധിമുട്ടാകുമെന്നും ടവറിൽ നിന്നുള്ള ദോഷകരമായ തരംഗങ്ങൾ പരിസരവാസികൾക്ക് ദൂരവ്യാപകമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. ടവർ നിർമ്മാണം ആരംഭിച്ചയിടത്തേക്കുള്ളത് സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലൂടെയും മറ്റുമുള്ള വഴിയാണെന്നും അവരാരും തന്നെ വാഹന ഗതാഗതത്തിന് അനുമതി നൽകിയിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. ടവർ നിർമ്മാണം നിർത്തിവെക്കാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഒപ്പിട്ട ഭീമഹർജി wadakkanchery നഗരസഭാ അധികൃതർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. തുടർന്നും സ്വകാര്യ കമ്പനി ടവർ നിർമ്മാണവുമായി മുന്നോട്ടു വരികയാണെങ്കിൽ ജീവത്യാഗം ചെയ്യേണ്ടി വന്നാലും സമ്മതിക്കില്ലെന്ന് പരിസരവാസിയായ മുസ്തഫ ഏറെ വൈകാരികമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചു.
എല്ലാവരുടെ വീട്ടിലേക്കും വെള്ളം കയറി, എൻ്റെ വീട്ടിൽ കിടക്കും. അത് യൂട്യൂബിലടക്കം തെളിവടക്കമുണ്ട്, വെറുതെ പറഞ്ഞതല്ല.
ആ സാധനം ഈ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഇവിടെ. ഇത്രയും വലിയ കുഴിയും ഈ സാധനം ഒക്കെ ഇവിടെ വരികയാണെങ്കിൽ ഞങ്ങൾ മൊത്തം എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും വരുന്ന അബദ്ധം, അപകടം, ആരാണ് ഇതിനൊരു മറുപടി പറയുക? സങ്കടം കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. സത്യമാണ് ഞാൻ പറയണത്. എന്താണ് ഇനി ഞങ്ങൾ ചെയ്യേണ്ടത്? കാശും പണം സ്വത്തും പണമുള്ള നിങ്ങളിത് ഇത്രയും കാര്യങ്ങൾ ചെയ്തുണ്ടാക്കിയിട്ട് ഈ പാവങ്ങളെങ്ങനെ ഇത്രയും കഷ്ടപ്പെടുത്തുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ ഇതിനൊരു സൊല്യൂഷൻ കാണിച്ചാട്ട്, അല്ലെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്ത് നിങ്ങൾ ഇവിടെ ടവറായി എന്ത് പണ്ടാണെങ്കിൽ പണിതോ, ഞങ്ങൾക്ക് ടൗണിൽ വീട് മേടിച്ചാട്ട് ഞങ്ങളെ സംരക്ഷിക്ക്. എന്നിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോ. അല്ലാതെ ഈ പാവപ്പെട്ടവരെങ്ങനെ ശിക്ഷിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇത് ടവർ ടൗണിൽ കയറ്റിക്കൂടെ? ഇവിടെ പാവപ്പെട്ടവരെ നെഞ്ചത്ത് വന്നിട്ട് കയറ്റുന്നത് എന്തുകൊണ്ടാ? ആരും ചോദിക്കാനും പറയാനില്ലാത്തതുകൊണ്ടാണോ? എനിക്കിത്രേ പറയാനുള്ളൂ.
പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ ചെറിയൊരു ഭവന നിർമ്മാണത്തിന് പോലും നിയമം പറഞ്ഞ് അനുമതി നിഷേധിക്കുന്ന അധികൃതർ സ്വകാര്യ കുത്തകകൾക്കു വേണ്ടി നിയമത്തെ പോലും അട്ടിമറിക്കുകയാണെന്ന് സുധീഷ് മങ്കര ചൂണ്ടിക്കാട്ടി. ടവർ നിർമ്മാണം നിർത്തിവെക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ അധികൃതർ ഇതുവരെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. നാട്ടുകാരുടെ ആശങ്കകൾക്ക് പരിഹാരം കാണാൻ അധികൃതർ എത്രത്തോളം തയ്യാറാകുമെന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
ഇത്രയും വലിയൊരു കോടിക്കണക്കിന് ഉറുപ്പ്യ വരുന്ന ഒരു പദ്ധതി ഈ നഗരസഭയും അറിഞ്ഞിട്ടില്ല, ഈ ഡിവിഷനിലെ കൗൺസിലും അറിഞ്ഞിട്ടില്ല എന്ന രീതിയിലാണ് ഇവിടെ ഇപ്പോൾ ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിയപ്പെടുന്നു. അതുകൊണ്ട് ഈ പദ്ധതി എത്രയും പെട്ടെന്ന് നിർത്തലാക്കുക. ഈ കൗൺസിലറും നഗരസഭയും അറിഞ്ഞിട്ടില്ല എങ്കിൽ ഈ കൗൺസിലറും നഗരസഭയും എത്രയും പെട്ടെന്ന് ഇത് പ്രവൃത്തി ചെയ്തിരിക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ എടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
VCV news, Mankara.